ഭയങ്കര സന്തോഷത്തോടെ കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് പോകുന്നത് വേറെ ഒന്നിനുമല്ല, നയൻറ്റീസ് കിഡ്സിന്റെ കളിമണ്ണ് ശേഖരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇപ്പം മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ് ക്ലേ എന്നൊക്കെ പറഞ്ഞ് ഡിഫറെൻറ്റ് കളേഴ്സിൽ. പക്ഷേ എന്റെ ഒന്നും കുട്ടിക്കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഓരോ രൂപങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് നാച്ചുറൽ ക്ലേ ആണ് കേട്ടോ. ശരിക്കും ഇത് കൂനനുറുമ്പിന്റെ കൂടാരാണ് കേട്ടോ. പണ്ടൊക്കെ പറമ്പുകളിൽ നിറയെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പം ഇപ്പം പൊതുവേ കുറച്ച് കുറച്ച് കാണാറുള്ളൂ. കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഇത്രയും വലിയതൊക്കെ നമുക്ക് കിട്ടുന്നത്. ഈ മണ്ണെടുക്കുന്നതിന്റെ പ്രധാന കാരണം ഇത് ഭയങ്കര സോഫ്റ്റ് ആണ്. നമുക്ക് പെട്ടെന്ന് ഷേപ്പൊക്കെ ആക്കി എടുക്കാൻ പറ്റും. വേറെ കല്ലോ പൊടിയോ അങ്ങനത്തെ തരികളോ ഒന്നും തന്നെ ഇതിനകത്ത് ഉണ്ടാവില്ല. ആയിട്ട് ഉപയോഗിക്കാൻ ബെസ്റ്റാണ്. പിന്നെ നമ്മൾ ഇതിനകത്ത് വെള്ളം ചേർക്കാതെ തന്നെ നമ്മൾ ഇത് ഇതിന്റെ ഈ ടെക്സ്ചർ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് കയ്യിലെടുത്തിട്ട് ഒന്ന് നമ്മളൊന്ന് അമുക്കി നോക്കിക്കഴിഞ്ഞാൽ അത് അങ്ങനെ തന്നെ സ്റ്റിഫായിട്ട് നിൽക്കും. അതാ അതുകൊണ്ടാണ് ഞങ്ങൾ കുട്ടിക്കാലത്ത് ഇത് ക്ലേ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് പിള്ളേര് കളിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ ക്രിസ്മസ് ക്രിബൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പല ഐറ്റംസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഞാനപ്പോൾ ഇത് കിട്ടിയ സന്തോഷത്തിൽ തന്നെ ഒരു സ്നോമാൻ ഉണ്ടാക്കി നോക്കിയായിരുന്നു. അതാണ് കേട്ടോ ഇത്.